ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത്രയും നല്ല വെറൈറ്റി model വെച്ച് നമ്മൾ ഇത്രയും കുറഞ്ഞൊരു ഓഫറിൽ നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നത്. ഏത് ഉറക്കത്തിൽ വിളിച്ചെണീപ്പിച്ചാലും എനിക്കിതൊക്കെ ഇതുപോലെ തന്നെ പറയാനറിയും. ഒരുപാട് പേര് ഒരുപാട് പേര് പ്രശ്നങ്ങൾ പറയാനും പരിഹരിക്കാനും ഒക്കെ വിളിക്കാറുണ്ട് കേട്ടോ. ഞാൻ വലിയ ആളായതുകൊണ്ടൊന്നുമല്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് താഴ്ത്തിക്കെട്ടി നെഗറ്റീവായിട്ട് മാത്രം പറഞ്ഞ് തളർത്തണം തളർത്തണം എന്ന് വിചാരിക്കണം നിന്നോട്. ഹലോ hi dears, അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളിയായിട്ടുള്ളൊരു offer സെയിൽ വീഡിയോ ആണ്. കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ഓഫറൊന്നും വെക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ 29-ാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മുടെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നല്ല അടിപൊളി ഓഫറുണ്ട്. അതിന് മുന്നേ ആയിട്ട് നമ്മളെ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാവേ. ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലെ നമ്മളെ ബൈപ്പാസിലെ തറയിൽ ബസ് സ്റ്റാൻഡേർഡായിട്ടാണ് ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me. നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ offer സെയിൽ വീഡിയോ നല്ലൊരു അടിപൊളി ഓഫറാണ്. ഇത്രയും നല്ലൊരു model വെച്ചിട്ട് ഇത്രയും റേറ്റ് കുറവിൽ നമ്മൾ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഇങ്ങനെ ഒരു offer വെക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, എല്ലാവരും മാക്സിമം ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക കേട്ടോ.
July 30-ാം തീയതി നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെ ഓൺലൈൻ കസ്റ്റമേഴ്സിനും
നമ്മളതിലുള്ള നല്ല അടിപൊളി model നൈറ്റികളും നല്ല അടിപൊളി എംബ്രോയിഡറി നൈറ്റികളും എല്ലാം നമ്മൾ 229 രൂപയായിട്ട് നൽകുന്നതായിരിക്കും കേട്ടോ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത്ര നല്ല വെറൈറ്റി model വെച്ച് നമ്മൾ ഇത്രയും കുറഞ്ഞൊരു ഓഫറിൽ നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നത്. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന എല്ലാ മോഡലും 54, 56, ഏകദേശം 57 സൈസിൽ നമുക്ക് ഈ ഒരു model അവൈലബിൾ ആണ്. 3/4 സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്, 48 ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിന്റിലുമാണ്. നല്ല പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. സ്ലീവൊക്കെ അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു model ഇഷ്ടപ്പെടും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു model നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർ കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അവർ ഈ അവസരം ഉപയോഗപ്പെടുത്തിക്കോട്ടെ. നമ്മളെ ഷോപ്പിൽ ഏറ്റവും നല്ല model, എപ്പോഴും നമ്മൾ നല്ല നല്ല മോഡലാണ് കൊണ്ട്, എന്നാലും ചില സമയങ്ങളിൽ നല്ല നല്ല വെറൈറ്റി വെറൈറ്റി മോഡലുകൾ വരും. അങ്ങനെ model നമ്മൾ ഓഫറിൽ വെക്കുമ്പോഴും അതുപോലെ തന്നെ ആ ഒരു model നമ്മളെ ഷോപ്പിൽ വന്നാലും എനിക്കിഷ്ടപ്പെട്ട എന്നെ അറിയുന്ന ആൾക്കാർക്ക് ഞാൻ പേഴ്സണലായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങളോടും പറഞ്ഞു എന്നേ ഉള്ളൂ, ആരും മിസ്സാക്കല്ലേ. കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ഓഫറൊന്നും വെക്കാറുണ്ടായിരുന്നില്ല. കുറേ ദിവസങ്ങളായിട്ട് ഹോസ്പിറ്റലായിട്ടും അങ്ങനെ കുറച്ച് കുറച്ച് തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഓഫറൊന്നും വെക്കാൻ പറ്റിയിരുന്നില്ല. ഒരുപാട് പേര് നമുക്ക് പേഴ്സണലായിട്ടും അല്ലാണ്ടൊക്കെ മെസ്സേജ് അയച്ചിരുന്നു, എന്താ ഓഫറൊന്നും വെക്കാത്ത, ഓഫറൊന്നും ഇല്ലേന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഇതാ ഒരു വലിയൊരു ഓഫറാണ് കേട്ടോ ഇത്. ഇതിലും വലിയൊരു offer ഇനി വെക്കാനില്ല. അത്രയും നല്ല വെറൈറ്റി വെറൈറ്റി മോഡലാട്ടോ ഇന്നിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല വെറൈറ്റി മോഡലാണ് എല്ലാത്തിലും വന്നിട്ടുള്ളത്. നല്ല അടിപൊളി അടിപൊളി കളക്ഷൻസാണ്, ആരും മിസ്സാക്കല്ലേ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഒരുപാട് വർഷങ്ങളായി ഇങ്ങനെ തനിയെ ജീവിക്കാൻ തുടങ്ങിയിട്ട്, അപ്പോൾ ഇനി ഇങ്ങനെ തനിയെ ജീവിക്കണില്ല എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ അപ്ലോഡായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരുപാട് മെസ്സേജുകളൊന്നും അതിൻ്റെ പുറമെ ഒരുപാട് കോൾ വന്നു കേട്ടോ. നമ്മളറിയുന്ന ഒരുപാട് പേര് എന്നെ വിളിച്ചു കേട്ടോ. കാരണം എന്താണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്, എന്തിൻ്റെ കേടായിരുന്നു, ഇനിയിപ്പോൾ അങ്ങനെ ഒരു തീരുമാനം വേണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വിളിച്ചിട്ടോ. ഞാൻ വിചാരിച്ചു എന്നെക്കാളും ശ്രദ്ധ എൻ്റെ കാര്യത്തിൽ മറ്റുള്ളവർക്കോ എന്ന് എനിക്കൊരു നിമിഷം തോന്നിപ്പോയി.
ഇപ്പം ഞാൻ പറഞ്ഞത് കുറ്റപ്പെടുത്തിയവരെ ലിസ്റ്റ് മാത്രമാണ് കേട്ടോ. എന്നാൽ നമ്മളെ വീഡിയോയിൽ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടിരുന്നു, നല്ലതാണ്, നല്ല തീരുമാനമാണ്, ഒപ്പം നിൽക്കണു, സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരുന്നു. അപ്പോൾ അവരോടൊക്കെ ഒരുപാട് ഒരുപാട് thanks കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിൽ നമ്മൾ ഈ ഒരു തീരുമാനത്തിൽ നമുക്ക് വിജയമായാലും പരാജയമായാലും ഒരുപാട് പേര് നമ്മളൊരു സന്തോഷം ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് thanks കേട്ടോ. ആ സെയിം വീഡിയോയിൽ വന്ന വേറൊരു കമൻ്റ് ആട്ടോ, ഇതെല്ലാം നിങ്ങൾ നോട്ട് ബുക്കിൽ എഴുതി വെച്ച് നോക്കിയാണോ വായിക്കണേ? എൻ്റെ ഒരു ജീവിതാനുഭവങ്ങൾ പറയണമെങ്കിൽ എനിക്കൊരിക്കലും എഴുതി വെച്ച് വായിക്കുക നോക്കി വായിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഏത് ഉറക്കത്തിൽ വിളിച്ചെണീപ്പിച്ചാലും എനിക്കിതൊക്കെ ഇതുപോലെ തന്നെ പറയാനറിയും. ഒരുപാട് പേര് ഒരുപാട് പേര് പ്രശ്നങ്ങൾ പറയാനും പരിഹരിക്കാനും ഒക്കെ വിളിക്കാറുണ്ട് കേട്ടോ. ഞാൻ വലിയ ആളായതുകൊണ്ടൊന്നുമല്ല. അപ്പോൾ ഞാൻ ഈ പരിഹരിക്കാൻ വിളിക്കണവരോട് എന്താ പറയുക, ഇതൊക്കെ ഞാൻ നോട്ട് ബുക്ക് എടുത്തിട്ട് വരട്ടെ, എന്നിട്ട് അതിൽ നോക്കി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം എൻ്റെ മനസ്സിൽ ബൈഹാർട്ടാണ്, എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറയുന്ന പല കാര്യങ്ങളും. എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചാലും മറക്കാൻ പറ്റാത്ത ഉള്ളുപൊള്ളിക്കണ കുറേ നീർന്ന ഓർമ്മകളാണ്. അതൊരിക്കലും എനിക്കൊരു നോട്ട് ബുക്കിൽ പകർത്തി എഴുതി നോക്കി വായിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിനക്കൊരു പക്ഷേ ഒരാളോട് അഭിപ്രായം പറയണമെങ്കിലോ അല്ലെങ്കിൽ ഒരാളോട് സംസാരിക്കണമെങ്കിലോ നോക്കി വായിക്കുകയോ റെക്കോർഡ് ചെയ്ത് കേൾക്കുകയോ ഒക്കെ ചെയ്യണമായിരിക്കാം. എല്ലാവരും നിന്നെ പോലെ ആവണമെന്നില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് താഴ്ത്തിക്കെട്ടി നെഗറ്റീവായിട്ട് മാത്രം പറഞ്ഞ് തളർത്തണം തളർത്തണം എന്ന് വിചാരിക്കണം നിന്നോട്. തീയത്ത് കുരുത്തതാ മോളെ, വെയിലത്തൊന്നും വാടില്ല. ഒരിക്കൽ കൂടി പറയാം, ഞാനിവിടെ ഇന്ന് കാണിക്കണ എല്ലാ മോഡലും നല്ല അടിപൊളിയായിട്ടുള്ള മോഡലുകളാണ്. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 54, 56, ഏകദേശം 57 സൈസിൽ നമുക്ക് ഈ ഒരു model അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസാണ്, 48 ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. അടിപൊളി പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഒരു model ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ model ഇഷ്ടപ്പെട്ട് മാറ്റി വയ്ക്കാൻ പറയുന്ന ഒപ്പം തന്നെ അതിൻ്റെ ക്യാഷ് കൂടി ക്ലിയർ ചെയ്യാൻ മറക്കല്ലേ. അതിൽ പിന്നെ നിങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ അത് സ്റ്റോക്ക് ഔട്ട് ആയി പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ കുറേ പേര് അങ്ങനെ വീണ്ടും ഷോപ്പിലൊക്കെ വന്നിട്ടും ഒക്കെ പറഞ്ഞ് നമ്മളങ്ങനെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു model ഉണ്ടെങ്കിൽ അപ്പം തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ട് അയച്ചു തരിക. അതിനോടൊപ്പം തന്നെ അതിൻ്റെ ക്യാഷ് കൂടി ക്ലിയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട model നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിനൊപ്പം തന്നെ നിങ്ങൾ സൈസും അതുപോലെ തന്നെ കളേഴ്സും ഒക്കെ പ്രത്യേകം ചോദിച്ച് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ നമ്മളെ ഷോപ്പിൽ നല്ല വെറൈറ്റി വെറൈറ്റി 3 പീസ് സെറ്റ് നല്ല പ്യുവർ കോട്ടൺ വിത്ത് ലൈനിങ്ങോട് കൂടി നല്ല വെറൈറ്റി വെറൈറ്റി model നമ്മളതിൽ അവൈലബിൾ ആണ്. ഷോൾ നൈറ്റിയിലായാലും model നൈറ്റിയിലായാലും ഫ്രോക്ക് നൈറ്റിയിലായാലും എംബ്രോയ്ഡറി നൈറ്റിയിലായാലും കഫ്താൻ നൈറ്റിയിലായാലും എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി model നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടാത്ത അത്രയും വെറൈറ്റി model നമ്മളതിൽ അവൈലബിൾ ആണ്. ആവശ്യമാണെങ്കിൽ താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പറിൽ വരിക കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലൊന്ന് നെഗറ്റീവും പോസിറ്റീവും എല്ലാം ഞാനിവിടെ പറഞ്ഞു, തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. ഞാനൊരു ജീവിതം തുടങ്ങണോ എന്നല്ലേ പറഞ്ഞുള്ളൂ. ഞാൻ ആരോടോ ചാടി പോകണ്ടോന്നോ അല്ലെങ്കിൽ മോശമായിട്ട് എന്തെങ്കിലും ചെയ്യണ്ടോ ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. എനിക്കതിൽ തെറ്റൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഈ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കാവേ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം അഭിപ്രായം എന്താണെന്ന് അറിയിക്കണേ.
July 30-ാം തീയതി നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെ ഓൺലൈൻ കസ്റ്റമേഴ്സിനും
നമ്മളെല്ലാം model നൈറ്റികളും നല്ല അടിപൊളി എംബ്രോയ്ഡറി നൈറ്റികളും എല്ലാം നമ്മൾ 229 രൂപയായിട്ട് നൽകുന്നതായിരിക്കും കേട്ടോ. 4 nighty കൂടുതൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് തീർച്ചയായിട്ടും ഫ്രീ ആയിരിക്കും. ഇത്ര നല്ല അടിപൊളി ഓഫറിൽ ഇത്രയും റേറ്റ് കുറച്ചിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ. മാക്സിമം ഈ offer നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.